ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ലെങ്തി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനൊരു റീസൺ ഉണ്ട്. ഞാൻ അധികം ഇങ്ങനെ ലെങ്തി വീഡിയോസ് ചെയ്യാറില്ല. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്യൂസ് കുറവാണ്. ഷോർട്ട് വീഡിയോസാണ് അത്യാവശ്യം ആൾക്കാർ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ലെങ്തി വീഡിയോസ് അങ്ങനെ ഒന്നാമത് സമയമില്ല, ജോലി പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പഠിപ്പ് ഇതൊക്കെ ആയിട്ട് പോണ കാരണം സമയമില്ല അത് എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇച്ചിരി സമയം, എക്സാമാണ് അവന്മാർക്ക്, എന്നാലും ഞാനത് കുറച്ച് കുറച്ച് സമയം മാറ്റി വെച്ച് ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്, എക്സ്പ്ലെയിൻ എന്നല്ല, ഞാൻ എങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത്, എങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ വെൽ വെൽവിഷേഴ്സ് അവരൊക്കെ എനിക്ക് സജഷൻ എന്നോട് പറയുന്നതാണ്, മോൻ ഇത്തിരിയും കൂടി ചേച്ചി ഇത്തിരിയും കൂടി വീഡിയോയ്ക്ക് ക്ലാരിറ്റി കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ചേച്ചി മറ്റേ ട്രൈപ്പോഡ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യണം, ചേച്ചിയുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല. പിന്നെ എൻ്റെ എല്ലാവരും തന്നെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. കമൻസ് ഒന്നും കുറവാണ്, കമൻസിലൊന്നും ആരും എഴുതാറില്ല. പക്ഷെ നിങ്ങളെല്ലാവരും അത് മനസ്സിൽ വിചാരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ സ്വൈപ്പ് ചെയ്ത് പോകുന്നത്. എനിക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് എത്ര പേര് സ്വൈപ്പ് ചെയ്ത് പോകുന്നുണ്ട്, എത്ര പേരത് കാണുന്നുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. യൂട്യൂബേഴ്സ് ചെയ്യുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാനാട്ടോ ഇന്ന് ഞാൻ ഈ ലെങ്ത് വീഡിയോ ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്, എന്താണ് എന്താ എൻ്റെ ട്രൈപ്പോഡ് എന്താണ്, എൻ്റെ റിംഗ് ലൈറ്റ് എന്താണ്, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം മെയിനായിട്ട് ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിൻ്റെ ഇത് ഡോറാട്ടോ. ഈ റൂമിലേക്ക് കയറി വരുന്ന ഡോറാണ്. ആ ഡോറ് അടച്ചിട്ടിട്ട് അതിൻ്റെ ബാക്കിൽ നിന്നാട്ടോ ഞാൻ വീഡിയോ ഷോർട്സ്, കുഞ്ഞു കുഞ്ഞു റീൽസ് പോലത്തെ ഷോർട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചെയ്യുന്നത് ദേ ഇവിടെ നിന്നിട്ടാട്ടോ. ആ ചിലപ്പോൾ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ധൃതി പിടിച്ച് ഡ്രസ്സ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ദേ ഇവിടെ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സാധനം എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് എൻ്റെ കോമൺ ആയിട്ടുള്ള സ്ഥലം, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനൊരു എന്താണ് ഫാമിലി വ്ളോഗറാണ്. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു പോകാറ്. മോർണിംഗ് റൂട്ടീനും ഈവനിങ് റൂട്ടീനും ഒക്കെയാണ് ഇങ്ങനെ കാണിച്ചു പോകാറ്. പിന്നെ എവിടെയെങ്കിലും പോയാൽ അതൊക്കെ ഇടുന്നതാണ്. ഇതെല്ലാം ഒരു ഒറ്റയാൾ പോരാട്ടമാണ്, നിങ്ങൾ മനസ്സിലാക്കണം കാര്യം. ഇത് വീഡിയോ ഇപ്പം ഞാൻ ഇപ്പം തന്നെ വീഡിയോ എടുത്തിരിക്കുന്നത് എൻ്റെ റൈറ്റ് ഹാൻഡിൽ ഞാനിങ്ങനെ പിടിച്ചിരിക്കുകയാണ് കൈ. അപ്പം ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ മോസ്റ്റ് പ്രോബബ്ലി വീഡിയോ എടുക്കാറ്. പിന്നെ ഈ ചെറുക്കന്മാരോട് കൈയും കാലും പിടിക്കണം, നമ്മുടെ നന്നു മുന്ന അവന്മാരോട് കൈയും കാലും ഒന്ന് എടുത്താടോ, ഒരു വീഡിയോ എടുത്താടോ, ഒരു വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വീഡിയോസ് അവർക്ക് തോന്നിയാൽ കേട്ടോ, അവർ മൂഡ് ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ എടുത്തു തരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. പിന്നെ എൻ്റെ എൻ്റെ റിംഗ് ലൈറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ റിംഗ് ലൈറ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ മുന്നേയുടെ ഓരോ കലാവിരുതാണ്. അവൻ ഫ്രാക്ഷൻ പഠിച്ചതാണ് കണ്ടത്. ദേ എൻ്റെ റിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് ദേ ഇതാണ്. ടണ്ടടേ.
ആണ് എന്റെ റിംഗ് ലൈറ്റ്. ആ ഒരു ബൾബിൻ്റെ വെട്ടം ഉള്ളതുകൊണ്ടാണ് ഇത്രയും വെട്ടം എനിക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ ഒരു ഇത്ര വെട്ടം ഉള്ളൂ അതിന്. അപ്പോൾ ആ ഒരു ലൈറ്റിൻ്റെ ഗ്ലേ ആ ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാറ്. എസ്പെഷ്യലി എല്ലാ ഷോർട്സും ഇവിടെ നിന്നാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ ഓരോ റൂമിലും ഉണ്ടാവുമല്ലോ ഇതുപോലത്തെ ഒരു ബൾബ്, അതൊക്കെയാണ് എൻ്റെ റിംഗ് ലൈറ്റ് കേട്ടോ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് റിംഗ് ലൈറ്റൊന്നും ഞാൻ മേടിച്ചിട്ടുമില്ല. എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റിനാണ്. അതായത് നമുക്ക് ഈ ഫാസ്റ്റ് പേസ്ഡ് ലൈഫാണല്ലോ, ഓടിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ ലൈഫ് മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിനിടയിൽ എനിക്കൊരു ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ മോണിറ്റൈസേഷൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പൈസ അത് ആഗ്രഹിക്കാത്തവരാരും തന്നെ യൂട്യൂബേഴ്സ് ഉണ്ടാവില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രയേ ഉള്ളൂ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, കെ കെ പി പി, അതാണ് എൻ്റെ ഒരു മുദ്രാവാക്യം. കിട്ടിയാൽ അത് നമ്മൾ മേടിക്കും, ഇല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് നാലാമത്തെ വർഷമായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ട്. ആദ്യം ഞാൻ തുടങ്ങിയത് നന്നുവിനെ മുന്നേനെ കൊറോണ ടൈമിലാണ്, അവന്മാരെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോഴാണ് ഞാനിങ്ങനെ ഓരോന്ന് നമ്മൾ ചെറുത് ഇവന്മാരുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്നൊരു എൻ്റെ ഈ ഇത് തുടങ്ങാൻ ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാവുന്ന ഒരു കാര്യം, എനിക്കൊരു മൈക്കും ഇല്ല ഒന്നുമില്ല കേട്ടോ. മൈക്കൊന്നും ഞാൻ മേടിച്ചിട്ടില്ല, എൻ്റെ ഈ സൗണ്ടിൽ തന്നെയാണ്, നോർമൽ വോയിസാണ്. അപ്പം ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് എൻ്റെ ഒരു ഫോൺ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫോൺ, ഈ മുന്നേ ജനിച്ചപ്പോൾ മുന്നേയുടെ മുന്നേ അല്ല കേട്ടോ, നന്നു നന്നു അല്ല മൂത്തത്, നന്നു ജനിച്ചപ്പോൾ നന്നുവിൻ്റെ ഓരോ സ്റ്റെപ്സ് നമ്മൾ വീഡിയോ എടുക്കും. ആദ്യത്തെ കുഞ്ഞാകുമ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ എനിക്ക് എവിടെ നിന്നാണ് ഗൾഫിൽ നിന്ന് അയച്ചു തന്നത്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഗൾഫിൽ വർക്ക് ചെയ്യായിരുന്നു, ഹസ്ബൻഡും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ അയച്ചു തന്നത്, എൻ്റെ കൈ വേദനയെടുക്കുന്നുണ്ട്, കൈ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ. അപ്പം അങ്ങനെ അയച്ചു തന്നതാണ് എനിക്ക് ഒരു ഫോൺ. ആ ഫോണിലായിരുന്നു ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല. അപ്പോൾ എനിക്ക് സ്മാർട്ട് ഫോൺ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആ ആ ഒരു ഫോണാണ്. അപ്പം നന്നുവിൻ്റെ ഓരോ സ്റ്റെപ്പും അവൻ്റെ ഓരോ വളർച്ചയും നമ്മളത് അതിനകത്ത് ഞാനിങ്ങനെ ക്യാപ്ചർ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഈ ചെറുക്കൻ എന്താണ് ഇവന് ഈ കഞ്ഞിവെള്ളം, മുന്നഞ്ഞു മുന്നേ തമ്മിൽ ഒന്നര വയസ്സിന് വ്യത്യാസമുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുന്നേ വന്നത് കൊണ്ട് തന്നെ അവൻ്റെ ഫീഡിങ്ങൊക്കെ നേരത്തെ നിർത്തിയായിരുന്നു നന്നുവിൻ്റെ, അവനായിട്ട് തന്നെ നിർത്തിയതാട്ടോ. അപ്പോൾ ഇവൻ ഇവന് കഞ്ഞിവെള്ളം നമ്മളിങ്ങനെ കഞ്ഞിവെള്ളം കൊടുക്കും ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കഞ്ഞിവെള്ളം കൊടുക്കുമ്പോൾ കഞ്ഞിവെള്ളം ചൂടാറ്റാനായിട്ട് നല്ല ഫ്രഷ് കഞ്ഞിവെള്ളം ഞാൻ ടേബിൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ എന്ത് ചെയ്തു, നന്നു ഒന്ന് കുഞ്ഞാണ്, മുന്നേ അന്ന് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം അപ്പം ഇവൻ എന്ത് ചെയ്യുക വെച്ചാൽ എൻ്റെ ഫോൺ ആ ടേബിളിൽ അടുത്തിരിക്കണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇവൻ എന്തോ കാര്യമായിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയപ്പോൾ എന്താണ്, എൻ്റെ ഫോൺ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഇന്ന ഉള്ളിലുള്ള മെമ്മറി കാർഡും എല്ലാം അടിച്ചു പോയി എന്നുള്ളതാണ്. ഞാനത് കുറേ നാൾ ആ കുഞ്ഞൊരു ഒരു മെമ്മറി കാർഡെന്നാണ് അതിന് പറയുന്നത്, ഒരു ചിപ്പ് ഒരു സാധനം ഉണ്ടല്ലോ, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തു കൊടുക്കുക. കാര്യം അവൻ്റെ എല്ലാ മൊമെൻറ്റ്സും ഞാൻ ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അവൻ്റെ കുറേ ഫോട്ടോസ് പോയി. ഞാൻ കുറേയൊക്കെ ഞാൻ എഫ് ബിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ചെയ്യായിരുന്നു കേട്ടോ. അതൊക്കെ ഉള്ളൂ, അതല്ലാതെ കുറേ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ പോയിട്ട് അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ മുന്നേ വന്നു. മുന്നേനെ ഇതുപോലെ തന്നെ ഞാൻ പിന്നെ മുന്നേടെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേറെ ഫോണൊക്കെ മേടിച്ചു. അപ്പോൾ ആ ഫോണിലേക്ക് തന്നെ അതുപോലെ മുന്നേ വരുമ്പോഴേക്കും നമുക്ക് രണ്ടാം ആദ്യത്തെ കുട്ടികളുടെ അത്രയും ഒരു ക്യൂരിയോസിറ്റി രണ്ടാമത്തേന് ഉണ്ടാവില്ല. കാര്യം ഉണ്ട്, എന്നാലും അത്ര അധികം ഫോട്ടോസ് എടുക്കാനും രണ്ടുപേരും തമ്മിൽ ഏജ് ഡിഫറൻസ് ഇയർ ഗ്യാപ്പ് കുറവായതുകൊണ്ട് തന്നെ നല്ല പണിയായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഒരാൾ അപ്പിടുമ്പോൾ അടുത്ത ആൾ അപ്പിടും, ഒരാൾ എടുക്കുമ്പോൾ അത് അതെടുക്കാം, ഒരാൾ കരയുമ്പോൾ അടുത്ത ആൾ കരയും, അങ്ങനെ ഇരട്ട കുട്ടികളെ പോലെ തന്നെയാണ് ഇവർ വളർന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നേടെ അത്ര എന്നാലേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നേടെ അത്യാവശ്യം പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട് ആ തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും. അപ്പോൾ അപ്പം തന്നെ ഞാനത് എഫ് ബിയിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇവന്മാർ കൊറോണയുടെ സമയത്താണ് യൂട്യൂബിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാണ്ട് ഇട്ടാൽ വീഡിയോസൊന്നും പോവില്ല, അവിടെ കിടന്നോളും എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് ഞാനിങ്ങനെ എല്ലാ വീഡിയോസും ഇവന്മാരെ വെച്ചിട്ട് ഇവന്മാരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇവന്മാരെ കൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് ക്രിയേറ്റീവായിട്ട് ചെയ്യിപ്പിച്ച്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് ചോദിക്കാൻ, അശ്വതിക്ക് വേറെ പണിയില്ല, കാര്യം അതിൻ്റെ അവന്മാരെ കൊണ്ട് ഒരു വീഡിയോ ചെയ് ചെയ്യുന്ന അവന്മാർ അന്ന് ചെയ്ത വീഡിയോൻ്റെ ഒക്കെ പുറകിലുള്ളൊരു ഹാർഡ് വർക്ക്, അയ്യോ എൻ്റെ പൊന്നെ എനിക്കത് ഓർക്കാൻ കൂടി പറ്റില്ല ഇപ്പോൾ, അത് അന്ന് അവർ കുഞ്ഞായിരുന്നു. അപ്പം അത്ര അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയതും. യൂട്യൂബ് തുടങ്ങി ആദ്യം പേരൊക്കെ ഇട്ട് വെച്ചെങ്കിലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇവന്മാരെ വെച്ചിട്ട് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇവന്മാർ അത് ചെയ്യണത്. അപ്പോൾ ഈ നമ്മൾ യൂട്യൂബ് ഈ എന്താണ് നമ്മളുടെ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറേ വർക്കൊക്കെ തരും ടീച്ചേഴ്സ്, ഈ സ്റ്റെതസ്കോപ്പ് ഉണ്ടാക്കുക, അതുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവന്മാരെ കൊണ്ട് തന്നെ അത് അവനാ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കഥ ഇതാട്ടോ. അതിനുശേഷം ഞാൻ അതിനുശേഷം പിന്നെ ഞാൻ ഇട്ടിട്ട് തുടങ്ങി തുടങ്ങി അപ്പോഴാണ് ഞാനിങ്ങനെ വ്യൂ ഇങ്ങനെ വ്യൂ അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഇത് കേട്ടത്, കുട്ടികളെ വെച്ച് ചെയ്യുന്ന ചാനലിൽ മോണിറ്റൈസേഷൻ ഉണ്ടാവില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു മോണിറ്റൈസേഷൻ, അപ്പോഴാണ് ഇതിനെക്കുറിച്ച് പൈസ ഇതിന് കിട്ടുന്നുണ്ടെന്നൊക്കെ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും കൂടി എൻ്റെ മുഖം കൂടി കാണിക്കാമെന്ന്. അങ്ങനെയാണ് ഒരു ഓണത്തിന്, എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ തോന്നണം, ആ ഓണത്തിന് ഞാൻ എൻ്റെ മുഖം കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു ഇവന്മാരെ പുറകെ നടന്നൊരു വീഡിയോ, എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ നന്നു മുന്നാസ് വേൾഡ് എന്നാണല്ലോ. അപ്പം നന്നു മുന്ന ഇല്ലാതെ എന്ത് ചാനലെന്ന് വിചാരിച്ചിട്ട് ഞാൻ, പക്ഷെ അവന്മാർ കുഞ്ഞുങ്ങളാണല്ലോ, അവർക്ക് ഒന്നിനോടും ഒരു അട്രാക്ഷനും ഒരു താല്പര്യം സ്ഥിരത ഉണ്ടാവില്ലല്ലോ. അവർക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ അവസാനം അവർക്ക് ശല്യമായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കണേന്ന് ഓർത്ത് ഞാൻ തന്നെ ഷോർട്സ് ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഫാമിലി വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവരാരും ഡിപ്പെൻഡ് ചെയ്യണ്ട, അതിനകത്ത് അവർ വരികയും ചെയ്യും, എന്നാൽ പിന്നെ നമുക്ക് തന്നെ അവരെ ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാനൊരു ഫാമിലി വ്ളോഗർ ആയത്. ഇതാണ് എൻ്റെ ഒരു യു വീഡിയോ എടുക്കുന്ന യൂട്യൂബിലേക്ക് വന്ന കഥ. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു വന്നതല്ല, ഞാൻ എങ്ങനെയൊക്കെയാണ് ഷോർട്സ് എടുക്കുന്നതെന്നാട്ടോ, അല്ലെങ്കിൽ വീഡിയോസ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ എൻ്റെ റിംഗ് ലൈറ്റ് എല്ലാവരും കണ്ടല്ലോ. പിന്നെ ഞാനൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ന് അതെൻ്റെ ഒരു കൺസെപ്റ്റാണ്. ഞാൻ വിചാരിക്കുന്നത് ഇത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതല്ലേ, അതിന് പൈസ എന്തിനാണ് മുടക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് പൈസ മുടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ടാണ് നമ്മൾ ഈ റിംഗ് ലൈറ്റ് അതൊന്നും മേടിക്കാത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ചേച്ചിയുടെ ഒരു റിംഗ് ലൈറ്റ് ഞാൻ കുറച്ച് നാളൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരത് കൊണ്ടുപോയി. പിന്നെ ഞാൻ നമുക്ക് എന്ന് നമ്മളൊരു നമുക്കൊരു യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൈവേനെടുക്കുന്നുണ്ട്. യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്കാണത്. അത് നമുക്ക് നമ്മളെ മറ്റുള്ളവരത്തേക്ക് രജിസ്റ്റേർഡ് രജിസ്റ്റേർഡ് ആവുക എന്നുള്ളതൊരു ലക്കാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ടു കെ ത്രീ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ സബ്സ്ക്രിപ്ഷൻ. എന്നാലും വ്യൂസ് എനിക്ക് നല്ല കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ഒന്നും ഇപ്പോഴൊന്നും എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴൊന്നും മോണിറ്റൈസേഷൻ കിട്ടുമോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം കിട്ടുകയാണെങ്കിൽ മാത്രം നമ്മളതിൽ സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാനൊരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നത്. കാരണം പിന്നെ കുറച്ച് പേരൊക്കെ എൻ്റെ വ്യൂസ് വീഡിയോസ് കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ കുറച്ച് പേരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. പത്ത് പേരെങ്കിൽ പത്ത് പേര് അവരെ ലൈക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമാവുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോട്ടം ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ കുറേ ബ്രേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവന്മാർ എന്താണ് ഇവന്മാരെ നമുക്ക് ഈ പറഞ്ഞ പോലെ വരുത്താനും പാടാണ്. അപ്പം ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നതിന് എന്തിനാണ് വെറുതെ പൈസ മുടക്കുന്നത് എന്നോർത്തിട്ടാണ് ഞാൻ റിംഗ് ലൈറ്റും, വലിയ എക്സ്പെൻസ് ഒന്നും അല്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊരു ഏണിംഗ് ആയിട്ടുള്ള ഏണിംഗ് ചെയ് ഏണിംഗ് ചെയ്യുന്ന ഒരാളാണല്ലോ, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അത് വലിയ ബേർഡൻ അല്ല. എന്നാൽ എന്തിനാണ് വെറുതെ നമുക്കൊരു നമുക്ക് എന്തെങ്കിലും മോണിറ്റ ഒരു പ്രാവശ്യമെങ്കിലും മോണിറ്റൈസ് ആകുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മളെന്താണ് നമ്മളതിനോട് കടമപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തായാലും നല്ല നമ്മുടെ വീഡിയോയുടെ ക്ലാരിറ്റി കൂട്ടാന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. കാര്യം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാരണം നമുക്കൊരു എമൗണ്ട് കിട്ടുകയാണ്. പക്ഷെ എന്നാൽ മാത്രം മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ റിംഗ് ലൈറ്റ് ഒന്നും മേടിക്കാത്തത് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നമ്മുടെ ബൾബും കാര്യങ്ങളൊക്കെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ തന്നെ കൈ മാറി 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 പിടിച്ച് ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ അതുകൊണ്ടാട്ടോ ഞാൻ കൂടുതൽ ഇതിനകത്തേക്ക് സ്പെൻഡ് ചെയ്യാത്തത് റിംഗ്. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കും, ചേച്ചിക്ക് നല്ല വീഡിയോ ചെയ്തുകൂടെ, ചേച്ചിക്ക് നല്ല ഇതുണ്ടല്ലോ, ചേച്ചിക്ക് റിംഗ് ലൈറ്റ് മേടിച്ചൂടെ, അത് മേടിച്ചൂടെ, ഇത് മേടിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മുടെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് കാണാം കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മുടെ വീട്ടിലിങ്ങനെ ചെയ്യാനൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് കാണ കാണിക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാനധികം എന്താണ് ഇതിന് ഇതിന് സ്പെൻഡ് ചെയ്യാത്തത് കേട്ടോ. നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിയാൽ എന്തായാലും എന്തായാലും എന്നല്ല, ഞാൻ അതുമല്ല ഇനി മോണിറ്റൈസേഷൻ കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ എനിക്കിതിന് ഒരു തോട്ട് തോന്നിയാൽ ചിലപ്പോൾ ഞാനൊരു റിംഗ് ലൈറ്റൊക്കെ മേടിക്കുമായിരിക്കും. പക്ഷെ ഇപ്പം എന്താ എന്തോ എനിക്ക് റിംഗ് ലൈറ്റ് മേടിച്ച് നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് ഇങ്ങനെ വെറുതെ പൈസ കളയാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. ഇനി ഞാൻ എൻ്റെ ട്രൈപോഡ് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ദേ ഇതാട്ടോ എൻ്റെ സോ കോൾഡ് ട്രൈപോഡ് എന്ന് പറയുന്നത്. ഇത് രണ്ടും പിന്നെ ദേ ഇതും, ഇത് മൂന്നെണ്ണമാണ് എൻ്റെ ആയുധം. ഇതിലൊക്കെ ദേ ഇതുപോലെ ഫോൺ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ഷോർട്സൊക്കെ ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോങ് വീഡിയോ ഇത് ഇത് ഹൊറിസോണ്ടലായിട്ട് ഇരിക്കാം. ഇത് ഈ ഒരു ബ്ലൂടൂത്തിൽ വെച്ചിട്ടും ഞാൻ എടുക്കും കേട്ടോ. പിന്നെ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഈ ബ്ലൈൻഡ്സിൽ ഇങ്ങനെ കുത്തിച്ചാരി വയ്ക്കും.
അപ്പം ഇതൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്ന രീതികൾ.
പിന്നെ എൻ്റെ ഈ ചെയറും വേറൊരു പ്രോപ്പർട്ടി ആട്ടോ.
പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യുന്നത് ചില സമയത്ത് ഞാൻ ബസ്സിലിരുന്നാണ് എഡിറ്റ് ചെയ്യാറ്. കാര്യം എനിക്ക് വൺ അവർ ട്രാവലിംഗ് ഉണ്ട്. ഒരു ഹാഫ് ആൻ അവർ ടൂ വീലറിൽ പോകണം, പിന്നെ അവിടെ നിന്ന് half an hour K S R T C ബസ്സിലുണ്ട് ഞാൻ ട്രാവൽ ചെയ്യുന്നത്, ജോലിക്ക് പോകുന്നത്, നിയർലി വൺ അവർ. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ ആ ബസ്സിലിരുന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ ഞാൻ ബസ്സിലിരുന്ന് ചെയ്യും. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സമയം കിട്ടിയാൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്യും. അങ്ങനെ എപ്പോഴൊന്നും സമയം കിട്ടത്തില്ല, ഒരു സീസൺ അനുസരിച്ച് ചില സമയത്ത് സ്റ്റുഡൻസ് കുറവാണെങ്കിൽ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ വന്ന ഉടനെ ചായ കുടിക്കുന്ന സമയമുണ്ട്, ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ എഡിറ്റിങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചോദിക്കും എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നതെന്ന് ചോദിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വിചാരിക്കുന്നുണ്ടാവും. ചുമ്മാ ഒരു രസം, ഒരു എൻ്റർടൈൻമെൻറ്റ്, എല്ലാവരും ഇടുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനിടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. കുറേ നാളായി എന്നോട് ഇങ്ങനെ കുറേ പേര് ചോദിക്കുമ്പോൾ ഒരു വീഡിയോ എനിക്ക് ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലോങ് വീഡിയോ നിങ്ങളാരും കാണില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. ഇതിപ്പോൾ ഇത് ഞാൻ ഇട്ടാലും എത്ര പേര് കാണും, എത്ര പേരത് ഇത് എന്നൊന്നും എനിക്കറിയത്തില്ല, കാണുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിത് ഇടും, വീഡിയോ ഇടുന്നുണ്ട്. എന്തായാലും ഒരു നൂറ് പേരെങ്കിലും കാണണതാണ് എൻ്റെ ലോങ് വീഡിയോ. നൂറ് പേരിൽ കുറഞ്ഞ ലോങ് വീഡിയോസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാനൊന്ന് ഉണ്ടോയെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പം എന്തായാലും പത്ത് പേരെങ്കിലും, പത്ത് പേരെന്തായാലും എൻ്റെ വീട്ടുകാർ തന്നെ കാണും, പത്ത് പേര്. അപ്പം അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോസ് ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇനിയും ഇതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാൻ ഇനിയും വീഡിയോസൊക്കെ ഇടും, ഷോർട്സ് ഇടും, വ്ളോഗ്സ് ചെയ്യും, എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.